അമ്മയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കുണ്ടല്ലോ എനിക്ക് പോയിട്ട് കുറച്ച് തുണി മേടിച്ച് വെക്കും, അത് വെച്ചിട്ട് എന്തെങ്കിലും നല്ല രീതിയിലുള്ള ഡ്രസ്സ് തയ്ക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അമ്മയുടെ ഡ്രസ്സ് സെൻസ് വെച്ചിട്ട് അമ്മ എനിക്ക് വേണ്ടി കുറച്ച് ക്ലോത്ത് മെറ്റീരിയൽ വാങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ നേരെ പോയിട്ട് തയ്പ്പിക്കാൻ പോവാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ സൂര്യ ടി വിയിൽ കുറച്ച് എപ്പിസോഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് നല്ല ഡ്രസ്സൊക്കെ നമ്മൾ ഇട്ട് നിൽക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ വാങ്ങിയ തുണിയെല്ലാം നമ്മൾ കവറിലിട്ട് നമ്മൾ നേരെ ലിൻഷ്വാനിൻ്റെ അടുത്തോട്ട് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്കാണെങ്കിൽ തന്നെ അവിടെ കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് വേറൊരു സ്ഥലത്ത് പോയി നമ്മൾ കാറ് പാർക്ക് ചെയ്ത് അവിടുന്ന് വെയിലത്ത് നമ്മൾ നടന്ന് അങ്ങോട്ടേക്ക് പോകണം. ഈ ചൂട് കാലത്തൊന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ മൊത്തം വേർത്ത് കുളിക്കും, ഒരു രക്ഷയില്ലാണ്ട്. അപ്പോൾ ഒരു ക്ലോത്ത് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഈ റെഡ് ക്ലോത്ത് ആയിരുന്നു. ഇത് വെച്ചിട്ട് നമ്മളൊരു തുണി തയ്ക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട് ഒരു ഡിസൈന്. ആ ഡിസൈൻ നമ്മൾ വരച്ച് നോക്കുന്നതാണ്. ഒരു ഗൗൺ പോലത്തെ ഒരു സെറ്റപ്പാണ് നമ്മൾ വിചാരിച്ചത്. എൻ്റെ ബോഡി ടൈപ്പ് എപ്പോഴും മാറി മാറി കളിക്കുന്നതുകൊണ്ട് ഒരു തവണ മെഷർമെൻറ്റ് എടുത്താലും പിന്നെയും പോകുമ്പോൾ പിന്നെയും മെഷർമെൻറ്റ് എടുക്കേണ്ടി വരും. ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ അമ്മ അമ്മയ്ക്ക് വേണ്ടിയിട്ടും കുറച്ച് തുണി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ മെഷർമെൻറ്റ്സ് എടുക്കേണ്ട ഒരു ആവശ്യം വന്നായിരുന്നു. കാരണം അമ്മയ്ക്കും വേണമല്ലോ സ്കൂളിലൊക്കെ പോകുമ്പോൾ നല്ല ചെത്തി കുർത്തിയും സാരിയും ഒക്കെ. അങ്ങനെ അവിടെ നിന്ന് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വീട്ടിൽ.